നമസ്കാരം. പ്രധാന വാർത്തകൾ. കോൺഗ്രസ് നിരന്തരമായി അവഗണിച്ചു, നിരവധി ആളുകൾ ഇനിയും പുറത്തുവരും, പ്രതികരിച്ച് കൃഷ്ണകുമാരി. ജനം ആർക്കൊപ്പം? ശ്രീലങ്കയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു. 8 ജില്ലകളിലുള്ളവർ ജാഗ്രത പാലിക്കണം. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യത. സ്വർണ്ണവില വീണ്ടും താഴേക്ക്. പവന് 880 രൂപ കുറഞ്ഞ് 55,480 രൂപയായി. തിലക് വർമ്മയുടെ സെഞ്ചുറി കരുത്തിൽ ദക്ഷിണാഫ്രിക്കയിൽ ഇന്ത്യക്ക് ജയം. വാർത്തകൾ വിശദമായി. കോൺഗ്രസ് നിരന്തരമായി അവഗണിക്കുകയാണെന്ന് മഹിളാ കോൺഗ്രസ് വിട്ട കൃഷ്ണകുമാരി. നിരവധി ആളുകൾ ഇനിയും പുറത്തു വരുമെന്നും കൃഷ്ണകുമാരി പറഞ്ഞു. വെള്ളിനേഴി കോഓപ്പറേറ്റീവ് ബാങ്കിലെ ജോലി രാജിവെച്ചു. രാജിക്കത്ത് കൊടുത്തിട്ട് ചർച്ചയ്ക്ക് വിളിച്ചത് പോലുമില്ലെന്നും കൃഷ്ണകുമാരി വ്യക്തമാക്കി. 2020-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാനായി കോൺഗ്രസും BJPയും ചേർന്ന് മത്സരിച്ചു. താൻ അതിനെ എടുത്തു. അതുകൊണ്ടുണ്ടാക്കിയ ഏക നേട്ടം BJPക്ക് മെമ്പറെ കിട്ടിയത് എന്നതാണെന്നും കൃഷ്ണകുമാരി വ്യക്തമാക്കി. ശ്രീലങ്കയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനായുള്ള വോട്ടെടുപ്പ് തുടങ്ങി. 2022-ലെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നുണ്ടായ കലാപത്തിന് ശേഷം ഐലൻഡിൽ നടക്കുന്ന ആദ്യ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണിത്. അടുത്തിടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ജനതാ വിമുക്തി പേരമുന നേതാവ് അനുരകുമാര ദിസാനയ്ക്കും ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. പാർലമെന്റിൽ അദ്ദേഹത്തിന് ഭൂരിപക്ഷം നേടിയെടുക്കാൻ കഴിയുമോ എന്നതാണ് ലങ്ക ഉറ്റുനോക്കുന്നത്. സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് 8 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം, എറണാകുളം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. വീണ്ടും കനത്ത ഇടിവ് നേരിട്ട് സ്വർണ്ണവില. വ്യാഴാഴ്ച പവന്റെ വില 880 രൂപ കുറഞ്ഞ് 55,480 രൂപയായി. ഇതോടെ രണ്ടാഴ്ചക്കിടെ സ്വർണ്ണവിലയിലുണ്ടായ ഇടിവ് 3600 രൂപയായി. ഗ്രാമിന്റെ വിലയാകട്ടെ 110 രൂപ കുറഞ്ഞ് 6,935 രൂപയിലുമെത്തി. രാജ്യത്തെ കമ്മോഡിറ്റി വിപണിയായ MCXയിലും സമാനമായ ഇടിവ് രേഖപ്പെടുത്തി. 10 ഗ്രാം 24 കാരറ്റ് സ്വർണത്തിന്റെ വില 609 രൂപ കുറഞ്ഞ് 73,873 നിലവാരത്തിലെത്തി.
ഇനി കായിക വാർത്ത. തുടർച്ചയായ രണ്ടാം T20യിലും റൺസൊന്നും എടുക്കാതെ മലയാളി താരം സഞ്ജു സാംസൺ പവലിയനിലേക്ക് മടങ്ങിയപ്പോൾ സെഞ്ചുറിയൻ പാർക്കിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യയുടെ രക്ഷകനായി തിലക് വർമ്മ. ആതിഥേയർക്കെതിരെയുള്ള മൂന്നാം മത്സരത്തിൽ ഇന്ത്യ 11 റൺസിന്റെ ജയം നേടി. ജയത്തോടെ പരമ്പര 2-1 ഇന്ത്യ സ്വന്തമാക്കി. തിലക് വർമ്മയുടെ സെഞ്ചുറിയുടെയും അഭിഷേക് ശർമ്മയുടെ അർദ്ധ സെഞ്ചുറിയുടെയും മികവിൽ ഇന്ത്യ 219 റൺസിന്റെ വിജയലക്ഷ്യമാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് മുമ്പിൽ വെച്ചത്. വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത പ്രോട്ടീസ് നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 208 റൺസെടുത്താണ് തോൽവി അടിയറ വെച്ചത്. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിൻ്റെ വാർത്തകൾ അറിയാൻ zag news കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.